തിരുവനന്തപുരത്ത് രണ്ടര വയസ്സുള്ള കുട്ടിയുടെ മുഖത്തടിച്ച സംഭവത്തിൽ നടപടി. അങ്കണവാടി ടീച്ചർക്ക് സസ്പെൻഷൻ. മൊട്ടമൂട് അങ്കണവാടി അധ്യാപിക പുഷ്പകലയ്ക്കെതിരെയാണ് നടപടി. കുട്ടി തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിശദാംശങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, കുട്ടിയെ മർദ്ദിച്ച അധ്യാപികയ്ക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ കെ പി, ഈ കുട്ടിയെ മർദ്ദിച്ച സംഭവത്തിൽ എന്തായാലും നടപടി ഉണ്ടായിരിക്കുന്നു. അങ്കണവാടി ടീച്ചർക്ക് അങ്കണവാടി ടീച്ചറെ സസ്പെൻഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കുട്ടിയുടെ മുഖത്ത് പാട് ശ്രദ്ധിക്കപ്പെടുന്നത്. മർദ്ദനമേറ്റതിന്റെ പാട് കുളിപ്പിക്കുന്നിടയിലോ മറ്റോ ആണ് പിതാക്കളുടെ മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ ഈ വിഷയം ഉണ്ടാകുന്നത്. തുടർന്ന് തന്നെ ഇത് കുട്ടിയോട് ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിൽ മർദ്ദന വിവരം പുറത്തറിയുന്നത്, മർദ്ദിച്ചതാണെന്നുള്ള അടക്കമുള്ള വിവരങ്ങൾ പുറത്തറിയുന്നത്. അതിനുശേഷം ആണ് പരാതി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കുടുംബം ചെന്നെത്തിയത്. തൈക്കാട് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. വളരെ ക്രൂരമായ രീതിയിലാണ് ഈ മർദ്ദനം ഉണ്ടായതെന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതിലാണിപ്പോൾ ഈ രക്ഷിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. അധ്യാപിക പുഷ്പലതയെ പുഷ്പകലയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി അറിയാൻ കഴിയുന്നത്.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്ത്.